ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വെല്ലുവിളികളേറെയുണ്ടെങ്കിലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വലിയ സന്തോഷമാണ് നമ്മളെല്ലാവരെയും നയിക്കേണ്ടത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ലോകം മുഴുവൻ ക്യാമറ കണ്ണുകളുമായിട്ട് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിലുള്ള പുകക്കുഴലിലേക്ക് നോക്കിയിരുന്നപ്പോൾ ലോകം ലോകത്തിൻ്റെതായ രീതിയിൽ പല പ്രവചനങ്ങൾ നടത്തി. ഇന്നയാൾ ആകാൻ പോകുന്നു, ഇന്ന ആൾക്കാർ ആകാൻ പോകുന്നു. ലോകത്തിൻ്റെ രീതികളെ എല്ലാം മാറ്റിക്കൊണ്ട് എവിടെയോ പരിശുദ്ധാത്മാവ് പാത്തുവെച്ച് സൂക്ഷിച്ച അഭിവന്ദ്യ ലെയോ പതിനാലാമൻ പാപ്പയെ നമുക്ക് തന്നുകൊണ്ട് ലോകത്തിന് ലഭിക്കുന്ന വളരെ കൃത്യമായൊരു സന്ദേശം, ഈ സഭ ഇന്നും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നു എന്നാണ്. ഒരു മാനുഷിക ശക്തിക്കും ഒരു രാഷ്ട്രീയ ശക്തിക്കും മാറ്റി നിർത്താനാവാത്ത ദൈവിക പ്രഭാവമാണ് നമ്മുടെ സഭയെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധ പിതാവും ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഇന്നും സഭയിൽ പരിശുദ്ധാത്മാവുണ്ട്, പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ശക്തമായ ഒരു അടയാളമായിട്ട് തന്നെ പരിശുദ്ധ പിതാവിൻ്റെ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുകയാണ്.